വിനോദസഞ്ചാര മേഖലയിൽ പുതിയ പദ്ധതിയുമായി ഒമാൻ. ഇന്ത്യക്കാരെ ആകർഷിക്കാനായി വളരെ കുറഞ്ഞ നിരക്കിൽ ടൂറിസ്റ്റ് വിസ അനുവദിക്കുമെന്ന് ഒമാൻ പ്രഖ്യാപിച്ചു. വെറും അഞ്ച് റിയാലിന്, അതായത് ഏകദേശം ആയിരം രൂപയ്ക്കാണ് ഇന്ത്യക്കാർക്ക് പത്ത് ദിവസത്തെ ടൂറിസ്റ്റ് വിസ ഒമാൻ വാഗ്ദാനം ചെയ്യുന്നത്. ആകർഷകമായ നിരവധി വാഗ്ദാനങ്ങളാണ് ഒമാൻ ടൂറിസ്റ്റ് മന്ത്രാലയം വാഗ്ദാനം ചെയ്യുന്നത്. ഇതുകൂടാതെ ഇന്ത്യൻ നഗരങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ, മൂന്ന് മണിക്കൂറിൽ താഴെ മാത്രം ദൈർഘ്യമുള്ള വിമാനയാത്ര, കുറഞ്ഞ നിരക്കിലെ താമസം, പൈതൃക കേന്ദ്രങ്ങൾ, ബീച്ചുകൾ തുടങ്ങിയവയും പദ്ധതിയുടെ ഭാഗമായി ഒമാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊച്ചിയിൽ നിന്ന് ഒമാനിലേക്ക് വെറും രണ്ടര മണിക്കൂർ യാത്ര മാത്രമാണുള്ളത്. പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഒമാൻ ടൂറിസം മന്ത്രാലയം ഇന്ത്യൻ നഗരങ്ങളിൽ പ്രചാരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. ഡൽഹി, മുംബൈ, ചെന്നൈ, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളിലാണ് ക്യാമ്പയിൻ നടത്തിയത്. നിരവധി ഇന്ത്യൻ കമ്പനികളും ഒമാനിൽ നിന്നുള്ള ഇരുന്നൂറിലേറെ ട്രാവൽ ആൻഡ് ടൂറിസം സ്ഥാപനങ്ങളും ഇതിന്റെ ഭാഗമായി. ഇന്ത്യക്കാർക്ക് വിവാഹ പരിപാടികൾ നടത്താനും സമ്മേളനങ്ങൾ, പ്രദർശനങ്ങൾ എന്നിവ നടത്താനും ഒമാനിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സജ്ജമായിട്ടുണ്ട്. അതിമനോഹരമായ ബീച്ചുകൾ, മലനിരകൾ, മണൽത്തീരങ്ങൾ, മരുപ്പച്ചകൾ തുടങ്ങി അനന്തമായ കാഴ്ചകളാണ് ഒമാനിലുള്ളത്. പുതിയ പദ്ധതി വിനോദസഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ അവസരമാണ്. സാഹസിക വിനോദസഞ്ചാരത്തിന് ലോകോത്തര നിലവാരമുള്ള ഡെസ്റ്റിനേഷനുകളും ഒമാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒമാനിലെ കടൽ തീരങ്ങൾ സ്കൂബ ഡൈവിംഗ്, കയാക്കിംഗ്, സർഫിംഗ് പോലുള്ളവ മുന്നോട്ട് വയ്ക്കുന്നു. മരുഭൂമി ക്യാമ്പിങ്ങുകളും വ്യത്യസ്തമായ അനുഭവമായിരിക്കും. അൽ ആലം പാലസ് തുടങ്ങി ഒമാനിലെ പ്രധാന കൊട്ടാരങ്ങളേറെയുണ്ട്. കപ്പൽ യാത്രകൾ, ട്രക്കിംഗ്, മൗണ്ടൻ ബൈക്കിംഗ് തുടങ്ങി സാഹസികതയുടെ അനന്ത സാധ്യതകളും ഒമാനിലുണ്ട്. പദ്ധതിയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി ഒമാൻ പൈതൃക വിനോദസഞ്ചാര മന്ത്രാലയം അണ്ടർ സെക്രട്ടറിയും കേന്ദ്ര ടൂറിസം മന്ത്രിയും കൂടിക്കാഴ്ച നടത്തി.